ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.
എത്ര പിടിപാടുള്ള ഉടമയാണെങ്കിലും ഒറ്റപ്പാലം അനങ്ങൻമല പ്രദേശത്തെ ക്വാറി പൂട്ടിക്കുമെന്ന് സിപിഎം ജില്ലാ സെക്രട്ടറി ഇ.എൻ. സുരേഷ്ബാബു പറഞ്ഞു. സിപിഎമ്മിന്റെ നേതൃത്വത്തിലുള്ള ജനകീയ സമരസമിതി നടത്തിയ രാപ്പകൽ സമരത്തിന്റെ സമാപനയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അപ്പോൾ ഈ ക്വാറി നടത്തുന്ന മുതലാളി ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ എവിടെ എന്ത് പിടിപാട് പിടിച്ചാലും ഇവിടെ ഞങ്ങൾ പൂട്ടിക്കും. മനസ്സിലായില്ലേ? അതിൽ തർക്കം വേണ്ട.
ക്വാറിയിൽ നിന്നിറങ്ങുന്ന ഒരു ലോറി പോലും ഇതുവഴി കടന്നു പോകരുതെന്ന് ജില്ലാ സെക്രട്ടറി ആഹ്വാനം ചെയ്തു. കഴിഞ്ഞ ദിവസം രാവിലെ 9-ന് തുടങ്ങിയ 24 മണിക്കൂർ സമരമാണ് സമാപിച്ചത്. ക്വാറിയുടെ പ്രവർത്തനം മൂലം ഭീതിയിലായ മലയോരത്തെ അനങ്ങനടി, വരോട പ്രദേശങ്ങളിലെ ജനങ്ങളെ അണിനിരത്തിയായിരുന്നു സമരം. മലയുടെ താഴ്വരയിലെ 120-ലേറെ കുടുംബങ്ങൾക്ക് ഭീഷണിയാണ് ക്വാറിയെന്നാണ് ആക്ഷേപം. ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ അനങ്ങൻമല പ്രദേശത്തെ ക്വാറിയിൽ പരിശോധന നടത്തി പ്രശ്നങ്ങൾ വിലയിരുത്തണമെന്നും ക്വാറിയുടെ അനുമതി റദ്ദാക്കണമെന്നുമാണ് ആവശ്യം. സമാപന യോഗത്തിൽ സമരസമിതി ചെയർമാൻ CP Sasi അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം S Ajayakumar, CPM area secretary S Krishnadas, area committee അംഗം U Rajagopal, IM Satheesan തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Ottapalam.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരോണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ 15 വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, TV തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number 048842518888, 9847607436.